يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുരൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദിസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നഹ്മദുഹു വനുസല്ലി അലാ മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ മാസത്തിൽ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അമലുകളും റബ്ബ് സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. Ramadan ഇൽ എല്ലാ പുണ്യകർമ്മങ്ങളും ഒന്നിച്ചു വരുന്നു എന്നതാണ് ആ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ നാളുകളിൽ നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങൾ തന്നെ കൂടുതൽ താല്പര്യത്തോടുകൂടി, കൂടുതൽ ഉന്മേഷത്തോടുകൂടി, കൂടുതൽ മാനസിക സന്നദ്ധതയോടുകൂടി നിർവഹിക്കുന്ന കാലമാണ് Ramadan മാസം. അഞ്ചു നേരത്തെ നമസ്കാരം Ramadan ഇൽ കൂടുതൽ സജീവമായി തീരുന്നു. അതുപോലെ തന്നെ നമസ്കാരത്തോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചു പറഞ്ഞ സകാത്ത് നിർവഹണത്തിൻ്റെ കാര്യത്തിൽ വിശ്വാസികൾ ഒറ്റക്കും കൂട്ടായും വലിയ താൽപ്പര്യമെടുക്കുന്ന മാസം കൂടിയാണ് Ramadan മാസം. സകാത്ത് സംബന്ധമായി ചില വിശദീകരണങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. സകാത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം പരിശുദ്ധി എന്നും വളർച്ച എന്നുമാണ്. അതായത് ധനത്തിൻ്റെ സകാത്ത് നൽകുന്നതോടുകൂടി ധനം പരിശുദ്ധമായി തീരുന്നു എന്നർത്ഥം.
ആത്മീയമായി ധനത്തിൻ്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതോടൊപ്പം ഭൗതികമായി സമൂഹത്തിൻ്റെ വളർച്ചയും വികാസവും ഉറപ്പുവരുത്തുന്ന കർമ്മം കൂടിയാകുന്നു സക്കാത്ത് എന്നർത്ഥം. സക്കാത്ത് നമ്മുടെ സ്വത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു വച്ചിരിക്കുന്ന ദരിദ്ര ജനവിഭാഗങ്ങളുടെ നിർബന്ധ വിഹിതമാണ്. ആ വിഹിതം കൊടുത്തു വീട്ടുന്നതിലൂടെയാണ് നാം മുവഹ്ഹിദുകൾ, ഏക ദൈവവിശ്വാസികൾ എന്ന നിലവാരം പൂർണ്ണമായും പ്രാപിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ അരുളിയിരിക്കുന്നത്, വവൈലുലിൽ മുശ്രിക്കീൻ അല്ലദീന ലാ യൂതൂന സകാത്ത് വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. സകാത്ത് നൽകാതിരിക്കുകയും അന്ത്യദിനത്തിൽ അവിശ്വസിക്കുകയും ചെയ്യുന്ന ബഹുദൈവ വിശ്വാസികൾക്ക് നാശം എന്ന്. എന്താണ് സകാത്ത് നിഷേധത്തിലെ ബഹുദൈവത്വം എന്ന് ചോദിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ വേണ്ടി നിശ്ചയിച്ച വിഹിതം അവിഹിതമായി നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നതാണ് സകാത്ത് നിഷേധത്തിലെ ഷിർക്ക്. പ്രാർത്ഥന അള്ളാഹുവിന് മാത്രമാണ് എന്നത് അള്ളാഹു അല്ലാത്തവർക്ക് അവിഹിതമായി അനുവദിക്കലാണ് പ്രാർത്ഥനയിലെയും ആരാധനയിലെയും ഷിർക്ക് എന്നതുപോലെ തന്നെ സകാത്ത് നിഷേധം, സകാത്ത് നൽകാതിരിക്കൽ, സകാത്ത് തടയൽ സാമ്പത്തിക വിഷയത്തിലെ ഷിർക്കാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സകാത്തിലൂടെ പണത്തിന്റെ ശുദ്ധീകരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ലക്ഷ്യമാക്കിയിരിക്കുന്നു എന്ന് നാം പറയുകയുണ്ടായി. അതോടൊപ്പം സമൂഹത്തിന്റെ സർവതോന്മുഖമായ വികാസവും വളർച്ചയും സകാത്തിലൂടെയാണ് സാധിക്കേണ്ടത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കടബാധിതർക്ക് കടത്തിൽ നിന്നുള്ള മോചനം, വഴിയാത്രക്കാർക്ക് യാത്രയിൽ നേരിടുന്ന പ്രയാസങ്ങളുടെ ലഘൂകരണം, അതുപോലെ തന്നെ വഴിയാധാരമായി തീരുന്ന ആളുകൾക്ക് സ്വന്തമായി വീടും കുടിയും സ്ഥലവും കൃഷിയിടങ്ങളുമില്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പുനരധിവാസം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിപുലങ്ങളായ പദ്ധതികളുടെ പൂർത്തീകരണം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുടെ ധനസമാഹരണ മാർഗമായിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല സകാത്തിനെ നിശ്ചയിച്ചിരിക്കുന്നത്. സകാത്ത് ദരിദ്രരുടെ അവകാശമാണ്. വഫീ അംവാലിഹിം ഹഖും ലിസ്സാഇലി വൽ മഹ്റൂം. ധനാഢ്യരുടെ സ്വത്തിൽ ചോദിച്ചു വരുന്നവർക്കും ജീവിതമാർഗം തടയപ്പെട്ടവർക്കും അവകാശമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ അവകാശം വിട്ടുകൊടുക്കാതിരിക്കുന്നത് ദീനിന്റെ നിഷേധം തന്നെയാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മതനിഷേധിയാര്, ദീനിനെ തള്ളിപ്പറയുന്നവരാര് എന്ന ചോദ്യത്തിന് അനാഥകളെയും അഗതികളെയും അവഗണിക്കുന്നവരും ദരിദ്രരുടെ ഭക്ഷണം അവർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി പണിയെടുക്കാത്തവരും എന്നാണ് വിശുദ്ധ ഖുർആനിൽ വിശദീകരിച്ചിരിക്കുന്നത്. സകാത്ത് ഒരു പ്രവർത്തന പദ്ധതിയാണ്. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ. വിജയികളായ സത്യവിശ്വാസികളുടെ സവിശേഷതയെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കിയിരിക്കുന്നത് സകാത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർ, പണിയെടുക്കുന്നവർ എന്നാണ്. സകാത്തിന്റെ അവകാശികളെ നിർണയിച്ചപ്പോഴും വൽ ആമിലീന അലൈഹ, സകാത്തിന് വേണ്ടി പണിയെടുക്കുന്നവർ, അധ്വാനിക്കുന്നവർ എന്നൊരു വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ സകാത്തിനെ ഒരു സാമൂഹിക പരിപാടിയായി, ഒരു സാമൂഹിക പദ്ധതിയായി വികസിപ്പിക്കുവാൻ ഇസ്ലാമിക സമൂഹം ബാധ്യസ്ഥരാണ്. റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോൾ നബി നേരിട്ടാണ് സകാത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. നബി നിശ്ചയിക്കുന്ന പ്രവർത്തകർ, ആമിലുകൾ, ഉദ്യോഗസ്ഥന്മാർ നാടുനീളെ നടന്ന് സകാത്ത് പിരിച്ചെടുക്കുകയുണ്ടായി. മൃഗങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഫാമുകൾ, കൃഷിയിടങ്ങൾ, കച്ചവടശാലകൾ എന്നിവയെല്ലാം തന്നെ ആമിലുകൾ സന്ദർശിക്കുകയും അവിടങ്ങളിൽ കണക്കെടുപ്പ് പൂർത്തീകരിക്കുകയും സകാത്ത് വിഹിതം സമാഹരിക്കുകയും അത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള പൊതു ട്രഷറിയിൽ, ബൈത്തുൽ മാലിൽ, ബൈത്തു സകാത്തിൽ ലയിപ്പിക്കുകയുമായിരുന്നു അന്നത്തെ പതിവ് എന്ന് പറയുന്നത്. ആ ചുമതല ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഏറ്റെടുത്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ചുമതല ഏറ്റെടുത്തപ്പോൾ ഏതാനും ചില ധനാഢ്യ ഗോത്രവർഗ വിഭാഗക്കാർ സകാത്ത് ഇസ്ലാമിന്റെ ഖജനാവിലേക്ക് നൽകുന്നതിന് വിലക്കേർപ്പെടുത്തുകയുണ്ടായി. ഈ സംഭവം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചുകുലുക്കുകയും അദ്ദേഹം ഇസ്ലാമിക സമൂഹത്തിന്റെ കൂടിയാലോചനാ സഭ, ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഷൂറ പാർലമെന്റ് വിളിച്ചു ചേർക്കുകയും ഈ പ്രശ്നത്തെ എങ്ങനെ നേരിടണമെന്ന് ആലോചിക്കുകയും ചെയ്തു. കൂടിയാലോചനയുടെ ഒടുവിൽ ഇസ്ലാമിക പാർലമെന്റിന്റെ തീരുമാനം സകാത്ത് നിഷേധികൾക്കെതിരെ ബലപ്രയോഗം നടത്തണമെന്നായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ തീരുമാനം ഇങ്ങനെ പ്രഖ്യാപിക്കുകയുണ്ടായി: ലൗഖാത്തിലന്ന മൻ ഫറഖ ബൈന സ്വലാത്തി വസകാത്ത്. സകാത്തിന്റെയും സ്വലാത്തിന്റെയും സകാത്തിന്റെയും നമസ്കാരത്തിന്റെയും ഇടയിൽ വിഭിന്നത കൽപ്പിക്കുന്ന ആളുകളോട് ഞാൻ യുദ്ധം നടത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിൽ എൻ്റെ നേതൃത്വം അംഗീകരിക്കുന്നവർ സകാത്തിന്റെ കാര്യത്തിലും എൻ്റെ നേതൃത്വം അംഗീകരിക്കണമെന്ന് വ്യക്തം.
നമസ്കാരത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയോ അദ്ദേഹത്തിന്റെ പ്രതിനിധികളെയോ ഇമാമായി സ്വീകരിക്കുന്നവർ സക്കാത്ത് വിനിയോഗിക്കുന്ന വിഷയത്തിലും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയെയോ ഇമാമായി സ്വീകരിക്കണമെന്ന് വ്യക്തം. വല്ലാഹി ലൗ മനഊനി ഇഖാലൻ യുഅദ്ദൂനഹാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാതൽതുഹും അലാ മൻഇഹാ. അല്ലാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രഖ്യാപിച്ചു: റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒട്ടകത്തെ നൽകുന്നവർ അതിനോടൊപ്പം കയറും നൽകിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ കയറും എനിക്ക് ലഭിക്കേണ്ടതുണ്ട്. അത് തടയുകയാണ് എങ്കിൽ ഞാൻ അവരോട് ബലപ്രയോഗം നടത്തുക തന്നെ ചെയ്യും. അത്രക്ക് പ്രാധാന്യമുള്ളതാണ് സക്കാത്തിന്റെ സാമൂഹിക പദ്ധതി എന്ന് പറയുന്നത്. കാരണം സാമൂഹികമായൊരു സംവിധാനത്തിലൂടെ മാത്രമേ സക്കാത്തിന്റെ ലക്ഷ്യം കൈവരിക്കുകയുള്ളൂ. സക്കാത്ത് സമ്പന്നന്റെ ഔദാര്യമല്ല. സക്കാത്ത് ഭിക്ഷയാചിക്കുന്ന ആളുടെ പിച്ചപാത്രത്തിൽ എറിഞ്ഞുകൊടുക്കേണ്ട നാണയത്തുട്ടുകളല്ല. ഭിക്ഷുക്കൾ അല്ലെങ്കിൽ ദരിദ്രർ അല്ലെങ്കിൽ പ്രയാസമനുഭവിക്കുന്ന ആളുകൾ അവർ നേരിട്ട് ധനികനിൽ നിന്ന് സമാഹരിക്കേണ്ട സാമ്പത്തിക ഓഹരിയുമല്ല സക്കാത്ത് എന്ന് പറയുന്നത്. ദരിദ്രനും സമ്പന്നനുമിടയിൽ സക്കാത്തിന്റെ കാര്യത്തിൽ ഏജൻസി നിർബന്ധമാണ്. സക്കാത്ത് സമാഹരിക്കുകയും അത് ശാസ്ത്രീയമായി വിനിയോഗിക്കുകയും ചെയ്യുന്ന ശക്തമായ ഏജൻസി ഉണ്ടെങ്കിൽ മാത്രമേ സക്കാത്ത് ലക്ഷ്യം കൈവരിക്കുകയുള്ളൂ. ഇന്ന് പലപ്പോഴും സക്കാത്ത് ലക്ഷ്യം കൈവരിക്കുന്നില്ല. യാചന ഇല്ലാതാക്കാൻ വേണ്ടി കടന്നു വന്ന സക്കാത്ത് യാചനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്വഭാവത്തിലാണ് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക സമൂഹത്തിലെ പണ്ഡിതന്മാർ അക്കാര്യത്തിൽ കാര്യമായ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സക്കാത്ത് സമാഹരിക്കുവാനും ശാസ്ത്രീയമായി വിതരണം ചെയ്യുവാനും പണ്ഡിതന്മാർ മുന്നോട്ട് വരേണ്ടതുണ്ട്. പള്ളി ഇമാമുകൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. ഖത്തീബുമാർ മുന്നോട്ട് വരേണ്ടതുണ്ട്. ഇസ്ലാമിക സമൂഹത്തിന്റെ ചുമതലകൾ ഏറ്റെടുത്ത് നിർവഹിക്കുന്ന മഹല്ല് ഭാരവാഹികൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. അങ്ങനെ മഹല്ല് സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ, പള്ളി ഇമാമുകളുടെ നേതൃത്വത്തിൽ, ഖത്തീബുമാരുടെയും ഉലമാവുകളുടെയും നേതൃത്വത്തിൽ സക്കാത്ത് സമാഹരിക്കപ്പെടുകയാണ് എങ്കിൽ ഇസ്ലാമിക സമൂഹത്തിന്റെ അകത്തും പുറത്തും ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്ത് സക്കാത്ത് മഹത്തായ പങ്കുവഹിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഇസ്ലാമിക സമൂഹത്തിന്റെ കയ്യിൽ ധാരാളക്കണക്കിന് പണമുണ്ട്. കറൻസിയായിട്ട് അവരുടെ കൈവശം പണമുണ്ട്. സ്വർണമായിട്ട് അവരുടെ കൈവശം പണമുണ്ട്. muslim വീടുകളിൽ അനാവശ്യമായി യാതൊരുവിധ ഉൽപാദന മേഖലകളിലേക്കും വിന്യസിക്കപ്പെടാതെയും വിനിയോഗിക്കപ്പെടാതെയും കിടക്കുന്ന സ്വർണാഭരണങ്ങളുടെ സമാഹാരം എന്ന് പറയുന്നത് ദരിദ്രരെയും പാവപ്പെട്ടവരെയും നോക്കി പല്ലിളിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആളുകൾ അന്നം കിട്ടാതെ ബുദ്ധിമുട്ടുമ്പോൾ, ആളുകൾ വീടില്ലാതെ ചോർന്നൊലിക്കുന്ന വീടുകളിൽ കഴിഞ്ഞുകൂടേണ്ടി വരുമ്പോൾ, ദരിദ്രർ പീഡിക വരാന്തകളും അതുപോലെ തന്നെ തെരുവോരങ്ങളും അവരുടെ അഭയകേന്ദ്രങ്ങളായി സ്വീകരിക്കേണ്ട പ്രയാസം അനുഭവിക്കുമ്പോൾ ആഭരണങ്ങൾ കുന്നുകൂട്ടി വെക്കുന്നത് islam അനുവദിക്കുന്നില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കത്തിനും ഇടമില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ലത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. ജനങ്ങളിൽ ഒരു കൂട്ടരുണ്ട്, അവർ ധാരാളക്കണക്കിന് സ്വർണം കുന്നുകൂട്ടി വെക്കുകയാണ്, അവർ ധാരാളക്കണക്കിന് വെള്ളി ആഭരണങ്ങൾ കുന്നുകൂട്ടി വെക്കുകയാണ്, വെള്ളി ഉപകരണങ്ങൾ കുന്നുകൂട്ടി വെക്കുകയാണ്. അതിൽ ദരിദ്രരുടെ വിഹിതം അവർ കണ്ടെത്തുന്നില്ല, അത് പുറത്തെടുക്കുന്നില്ല, അത് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നില്ല. അങ്ങനെ വിനിയോഗിക്കാതെ സ്വർണവും വെള്ളിയും കൂമ്പാരമാക്കി വെക്കുന്ന പണ്ഡിതന്മാരും പുരോഹിതന്മാരും പണക്കാരും നേതാക്കന്മാരും വ്യാപാരികളും എല്ലാവരും തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ വേദനാജനകമായ ശിക്ഷക്ക് പാത്രീഭൂതരായി തീരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്പം പരിഹാസ സ്വരത്തിൽ അവർക്ക് അത്തരം ശിക്ഷയുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കണമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സക്കാത്തിന്റെ എല്ലാ ഉപാധികൾക്കും നാം സക്കാത്ത് സമാഹരിക്കേണ്ടതുണ്ട്. പണത്തിന് സക്കാത്തുണ്ട്, സ്വർണ്ണാഭരണങ്ങൾക്ക് സക്കാത്തുണ്ട്, വെള്ളിക്ക് സക്കാത്തുണ്ട്. ഇത്തരം മൂലധനത്തിന് മൊത്തമായി സക്കാത്ത് ബാധകമാകുന്ന ഇനങ്ങൾക്കെല്ലാം തന്നെ 2.5% islam സക്കാത്തായി നിശ്ചയിച്ചിരിക്കുന്നത്. 2.5% ബാധകമാക്കുന്ന ഏറ്റവും കുറഞ്ഞ അളവ് എന്ന് പറയുന്നത് 85 ഗ്രാം സ്വർണത്തിന്റെ മൂല്യമാണ്. 85 ഗ്രാം സ്വർണത്തിന്റെ മൂല്യം ഒരു വർഷം ശമ്പളമായി സ്വീകരിക്കുന്ന വ്യക്തികൾ 2.5% സക്കാത്ത് നൽകിയിരിക്കണം. 85 ഗ്രാം സ്വർണത്തിന്റെ മൂല്യം മിനിമം കച്ചവട ഉപാധികൾ കൈവശം വെക്കുന്ന ആളുകൾ 2.5% സക്കാത്തായി നൽകിയിരിക്കണം. 85 ഗ്രാം സ്വർണത്തിന്റെ മൂല്യം മിനിമം ആഭരണമായി ശേഖരിച്ചു വെച്ചിരിക്കുന്ന സഹോദരിമാരും വീട്ടുകാരുമെല്ലാം തന്നെ അതിന്റെ 2.5% സക്കാത്തായി നൽകിയിരിക്കണം. അതുപോലെ എല്ലാ സാമ്പത്തിക ഉപാധികൾക്കും islam സക്കാത്ത് ബാധകമാക്കിയിട്ടുണ്ട്. 10% 5% സക്കാത്ത് ബാധകമാകുന്ന ഇനങ്ങളാണ് കൃഷി ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. കൃഷി ഉൽപ്പന്നങ്ങളിൽ സക്കാത്ത് ബാധകമാകുന്ന ഏറ്റവും ചെറിയ അളവ് എന്ന് പറയുന്നത് 6.5 കിൻഡൽ നാട്ടിലെ മുഖ്യവിളയാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം 6.5 കിൻഡൽ അരിയുടെ വിലക്ക് മൂല്യത്തിന് തുല്യമായ റബ്ബറോ കുരുമുളകോ കശുവണ്ടിയോ ഏലമോ കാപ്പിയോ ചായയോ ഏതിനത്തിൽപ്പെട്ട കാർഷിക വിളകളും കൈവശം വെക്കുന്ന ആളുകൾ ആ അടിസ്ഥാന വിളയുടെ 5% സക്കാത്തായി നൽകിയിരിക്കേണ്ടത്. ആ 5% കൃത്യമായി സമാഹരിക്കുകയാണെങ്കിൽ kerala ത്തിലെ കാർഷിക വിളകളുടെ സക്കാത്ത് തന്നെ നമുക്ക് ധാരാളമായി ശേഖരിക്കാൻ കഴിയുന്നതും kerala ത്തിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന മേഖലയിൽ ഭംഗിയായി വിനിയോഗിക്കാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ വ്യവസായശാലകൾ, വാഹനങ്ങൾ, ഷെയർ മാർക്കറ്റുകൾ, ഇങ്ങനെയുള്ള പുതിയ സാമ്പത്തിക ഉപാധികൾക്കെല്ലാം തന്നെ സക്കാത്ത് ബാധകമാണ്. അടിസ്ഥാന മൂലധനത്തിന് സക്കാത്ത് ബാധകമാക്കാതിരിക്കുമ്പോൾ അഥവാ ലാഭവിഹിതത്തിന് മാത്രം സക്കാത്ത് ബാധകമാക്കുമ്പോൾ 5% സക്കാത്തായിട്ട് സമാഹരിക്കേണ്ടത്. കമ്പനി വിഹിതങ്ങളുടെ 5%, വാഹന ലാഭങ്ങളുടെ 5%, അതുപോലെ തന്നെ ഫ്ളാറ്റുകളുടെയും വാടക സ്ഥാപനങ്ങളുടെയും 5% സക്കാത്തായി വസൂലാക്കേണ്ടത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സക്കാത്തിന്റെ ഈ വിധികളെല്ലാം തന്നെ വളരെ വ്യക്തതയോടുകൂടി സാധാരണ ജനങ്ങളെ പഠിപ്പിക്കുവാനുള്ള ബാധ്യത പണ്ഡിതന്മാരും ഖത്തീബുമാരും ഇമാമുകളും ഇസ്ലാമിക പ്രബോധകന്മാരും ഏറ്റെടുക്കേണ്ടതാണ്. സക്കാത്തിന്റെ വിഹിതം മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമാണ് എന്ന ഒരു തെറ്റിദ്ധാരണയും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്കായി പ്രഖ്യാപിച്ചിരിക്കുന്ന കാരുണ്യത്തിന്റെയും സന്തോഷത്തിന്റെയും സ്നേഹപ്രകടനങ്ങളുടെയും ഭാഗമാണ് സക്കാത്ത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ കാരുണ്യം മുസ്ലിങ്ങൾക്ക് മാത്രം വിനിയോഗിക്കാനുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ വിന്യസിച്ചിരിക്കുന്ന വിഭവ സ്രോതസ്സുകൾ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന അള്ളാഹു തിരുത്തിയത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം പ്രാർത്ഥിച്ചു, അള്ളാഹുവെ, എന്നിൽ വിശ്വസിക്കുകയും പരലോകത്തിൽ വിശ്വസിക്കുകയും നിന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന മുഅ്മിനുകൾക്ക് മാത്രം നീ വിഭവം നൽകിയാൽ മതി എന്ന്. ആ പ്രാർത്ഥന അള്ളാഹു തിരുത്തിക്കൊണ്ട് പറഞ്ഞത് വമൻ കഫറ എന്നാണ്. അവിശ്വാസികൾക്കും വിഭവത്തിന്റെ മേൽ ഭൂമിയിൽ അവകാശമുണ്ട് എന്ന്, അവിശ്വാസികൾക്കും അന്നത്തിന്റെ മേൽ ഭൂമിയിൽ അവകാശമുണ്ട് എന്ന്. അള്ളാഹു രണ്ട് നാമങ്ങൾ പരിചയപ്പെടുത്തിയപ്പോൾ ഒന്ന് അർ-റഹ്മാനും മറ്റൊന്ന് അർ-റഹീമുമാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്തെ കുറിക്കുന്നതാണ് ഈ രണ്ടു നാമങ്ങളും. ഇതിൽ അള്ളാഹുവിന്റെ കാരുണ്യം വിശ്വാസികൾക്കെന്ന പോലെ അവിശ്വാസികൾക്കും, അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കെന്ന പോലെ അനുസരിക്കാത്തവർക്കും ബാധകമാണ് എന്ന് പണ്ഡിതന്മാർ ഏകോപിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സക്കാത്തിന്റെ വിഹിതം മുസ്ലിങ്ങളിൽ മാത്രം പരിമിതപ്പെടുത്തുന്നതിന് യാതൊരു ന്യായവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്തിന്റെ അവകാശികളെ കുറിച്ച് പറഞ്ഞത് ഫുഖറാഉകൾ ദരിദ്രന്മാർ എന്നാണ്, മസാക്കീനുകൾ പാവങ്ങൾ എന്നാണ്. ഇവിടെയൊന്നും തന്നെ മതമോ ജാതിയോ വേർതിരിച്ച് അള്ളാഹു വെളിപ്പെടുത്തി പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളായ ദരിദ്രർക്ക് മാത്രമാണ് സക്കാത്ത് അർഹതപ്പെടുന്നത് എന്നോ മുസ്ലിങ്ങളായ പാവങ്ങൾക്ക് മാത്രമേ സക്കാത്ത് നൽകാവൂ എന്നോ റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞതായി നമ്മുടെ മുമ്പിൽ രേഖകളൊന്നുമില്ല. മാത്രവുമല്ല, ഇസ്ലാമിക സമൂഹത്തിന്റെ സാമ്പത്തിക സ്രോതസ് എന്ന നിലക്ക് ബൈത്തുൽ സക്കാത്തിൽ നിന്നും ബൈത്തുൽ മാലിൽ നിന്നും ഇസ്ലാമിക സമൂഹത്തിലെ എല്ലാ പൗരന്മാർക്കും അള്ളാഹുവിന്റെ റസൂൽ വിഹിതം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. മുസ്ലിങ്ങളായ ദരിദ്രർക്കും മുസ്ലിങ്ങളല്ലാത്ത ദരിദ്രർക്കും ഒരുപോലെ അത് അനുവദിച്ചു കൊടുത്തതായിട്ട്, അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നിടത്ത് വിഹിതങ്ങൾ അനുവദിച്ചു കൊടുത്തതായിട്ടാണ് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നത്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം അങ്ങനെയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെയും കാലം അങ്ങനെയായിരുന്നു. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്തും അതായിരുന്നു സ്ഥിതി. ആ അവസ്ഥ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ സാമൂഹികമായ ചില പരിപാടികളും ചില പദ്ധതികളും ആവിഷ്കരിക്കേണ്ടതുണ്ട്. എല്ലാ സാമ്പത്തിക ഇനങ്ങളുടെയും സക്കാത്ത് മഹല്ലുകളിൽ സമാഹരിക്കുകയും നാട്ടിലെ ദരിദ്രരുടെയും പാവപ്പെട്ടവരുടെയും കണക്കെടുക്കുകയും വൃത്തിയായി വെടിപ്പായി അത് വിതരണം നിർവഹിക്കുകയും ചെയ്താൽ ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്ത് മഹത്തായ പങ്കുവഹിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അത്തരം പദ്ധതികളിൽ സജീവമായി ഇടപെടാൻ ഇസ്ലാമിക സമൂഹത്തിന് റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.